ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. ആണ്, രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എൻ്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. നമ്മുടെ യൂട്യൂബിൽ തന്നെ മെയിനായിട്ട് family Vlog ചെയ്യുന്ന ഒരു ചാനലാണ് praveen pranav എന്ന് പറയുന്നത്. അവരുടെ കുടുംബത്തിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റീസെൻ്റ്ലി ഇന്നലെ ഈ പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അതുപോലെ കൊച്ചു അനിയനും ചേർന്നിട്ട് ഒരു വീഡിയോ, അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇന്നലെ അവരുടെ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ആ അച്ഛനും അമ്മയും ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിക്കുന്നു, കൊച്ചു കരയുന്നു, അമ്മ സങ്കടപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാനും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ പ്രവീണിനെയും മൃദുലയും തെറ്റിദ്ധരിച്ചു. കാരണം മൃദുലയും പ്രവീണും എന്തൊക്കെയോ തെറ്റ് ഇവരോട് ചെയ്തിട്ടുണ്ട്, അല്ലെ എന്തൊക്കെയോ ഇവരോട് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു. പക്ഷേ ആ തെറ്റിദ്ധാരണ ഫുള്ളും ഇപ്പോൾ മാറിയിരിക്കുകയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, പ്രവീണും മൃദുലയും തന്നെ 48 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ അവർ തന്നെ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞോണ്ടല്ലോ, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി, ഞാൻ കരഞ്ഞുപോയി. കാരണം അത്രത്തോളം സങ്കടം തോന്നി കേട്ടോ. നമ്മൾ ഓർക്കുക, നമുക്ക് പോലും നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ട് നമുക്കാർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും, നമ്മൾ സാധാരണ കുടുംബക്കാരാണ്, നമ്മളൊക്കെ എന്താ പറയുക പാവപ്പെട്ടവരാണ്. നമുക്ക് പാവപ്പെട്ടവരാണെങ്കിലും കുറേ പണമോ പ്രതാപമോ ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെയൊക്കെ കുടുംബത്തിൽ വഴക്കും പിണക്കമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇതുപോലുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്കാർക്കും നേരിടേണ്ടി വന്നിട്ടില്ല കേട്ടോ. എന്തായാലും പ്രവീണും മൃദുലയും പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയനും കൂടി ചേർന്നിട്ട് ഇവരോട് കാണിച്ചിട്ടുള്ള ക്രൂരതകൾ, അത് എന്താ പറയുക, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവരെ ഉപദ്രവിച്ചിരിക്കുകയാണ്. അതും ആ നിറവയറോടുകൂടി 9 മാസം ഗർഭിണിയായ ആ പെൺകുട്ടിയോട് ഇവർ ചെയ്ത ക്രൂരതകൾ തെളിവ് സഹിതം ഇപ്പം മൃദുലയും പ്രവീണും ഇപ്പം നമ്മൾക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ കാണിച്ചിരിക്കുകയാണ്. എന്തായാലും അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ആദ്യം കണ്ടിട്ട് വരാം.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല. അറിയാം, ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായിക്കൊണ്ട് ജീവിക്കുന്നത് ഇനി മരണം വരെ. അങ്ങനെ ഒരു എനിക്ക് വിളക്ക് നിന്ന് കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, നിന്റെ കയ്യിൽ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണായിരിക്കും. അവളെ അടിച്ച നായടിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളുടെ. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചാൽ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പോൾ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്.
അവർ പറയുന്ന ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗിൽ വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചോ നിന്നോ, നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. അവർ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഇനി നമ്മളെ വീഡിയോ ഇനി ഇടരുത്.
കാറിൽ കയറിയിരുന്ന് എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം അറിയാത്തൊരവസ്ഥ. പ്രത്യേകിച്ച് ഞാൻ ഇച്ചിരി ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഡ്യൂ ഡേറ്റ് അടുക്കാറായി, അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ എന്നെ കൊണ്ടായിട്ട് എവിടെ പോകും എന്നുള്ളൊരു ചിന്ത. നമ്മൾ കാറിൽ എത്ര നേരം ഇരുന്നു എന്നറിയും നമ്മൾ.
ഇത് കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നു? സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവരെ തെളിവ് സഹിതമാണ് അവർക്ക് നേരിടേണ്ടി വന്ന സ്വന്തം അച്ഛനും അമ്മയും അനിയനും ചേർന്നിട്ട് ഒരു മകനോട് ചെയ്ത അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പിനോട് ചെയ്ത ക്രൂരതകളും ആ ഒരു വീട്ടിലേക്ക് വന്ന മരുമകളോടും ചെയ്ത, അതും ഗർഭിണിയായിട്ട് നിറവയറുമായിട്ടിരിക്കുന്ന ആ ഒരു പെണ്ണിനോട് ഇത്രയൊക്കെ ക്രൂരത ചെയ്യാൻ ആ ഒരു അച്ഛനും അമ്മയ്ക്കും എങ്ങനെ തോന്നിയെന്ന് ഞാൻ ഓർക്കാണ്. ആ ഒരു അമ്മ, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇവരുടെ റീലും അല്ലെങ്കിൽ വീഡിയോസിലൊന്നും കാണുന്ന പോലെയല്ല ഇവരുടെ റിയൽ ലൈഫ്. അവർ പറയുന്നുണ്ട് ആ പെണ്ണ് വന്ന് കയറിയപ്പോൾ മുതൽ ആ വീട്ടിൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ് പല കുത്തുവാക്കുകളും. അവർക്ക് നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല, നല്ലൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അവർ ഇയാൾ, അതായത് അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ അമ്മായിയമ്മ എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിച്ചത്, ഇവരുടെ ഫാമിലി വ്ളോഗുകളും റീൽസൊക്കെ കാണുമ്പോൾ ഇവർ നല്ല ഹാപ്പിയാണ്, എന്താ സത്യം പറഞ്ഞാൽ അസൂയ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നല്ല ഹാപ്പിയാണെന്ന് ഓർത്തു, നല്ല പൈസ, അതുപോലെ തന്നെ നല്ല ആൾക്കാർ, നല്ല സ്നേഹം. പക്ഷെ അതൊന്നും അല്ല അവരുടെ റീലല്ല, റിയലാണ് അവരുടെ റിയൽ ലൈഫാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടോണ്ടിരിക്കുന്നതും. ആ ഒരു പെണ്ണ് വന്ന് കയറിയതോടുകൂടിയാണ് അവരുടെ കുടുംബം അങ്ങനെ ആയി പോയതെന്നാണ് ആ അച്ഛനും അമ്മയും അനിയനും പറയുന്നത്. അതുപോലെ തന്നെ ഈ കൊച്ചു എന്ന് പറയുന്ന പ്രവീണിൻ്റെ അനിയനായിട്ടുള്ള അവൻ വെള്ളം കുടിച്ച്, അതായത് നന്നായിട്ട് മദ്യപിക്കും എന്ന് പറഞ്ഞു, മദ്യപിച്ചിട്ട് വന്നിട്ട് ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ മൃദുലയുടെ അടുത്ത്, മൃദുലയെ എന്താ പറയുക, ഗർഭിണിയായിരുന്ന ആ ഒരു അവസ്ഥയിൽ വന്ന് വഴക്കുണ്ടായപ്പോഴത്തേക്ക് മൃദുലയെ പിടിച്ച് തള്ളുവോ ചവിട്ടുവോ എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്നത്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇത് ഇവരുടെ കയ്യിൽ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ കേസ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ കൂടപ്പറപ്പ് സ്നേഹം അല്ലേ അച്ഛനും അമ്മയാണെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം പ്രവീൺ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണാണ്. ആ പെണ്ണിന് ആ ഒരു വീട്ടിൽ സമാധാനമോ ഒന്നും ഉണ്ടായില്ല. അത് പോരാഞ്ഞിട്ട് ഗർഭിണിയായിരുന്ന ആ ഒരു അവസ്ഥയിൽ ആ പെണ്ണിന് നേരിടേണ്ടി വന്ന ക്രൂരതകൾ, അതുകൂടാതെ ഒരു മകനോട് സ്വന്തം അച്ഛനും അമ്മയും അനിയനും കൂടെ ചേർന്ന് ചെയ്ത ക്രൂരതകൾ, അച്ഛനാണെങ്കിൽ പിടിച്ചു വെച്ച് കൊടുത്തു എന്ന് ഈ പ്രവീണിനെ, എന്നിട്ട് പ്രണവാണ് അടിക്കുകയൊക്കെ ചെയ്തത്. തെളിവ് സഹിതം എന്തായാലും അവരുടെ കയ്യിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ ആ ഒരു കരച്ചിലൊക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു പോയിട്ടാ. കാരണം ഇപ്പൊ രണ്ട് ആൾക്കാരുടെ കയ്യിലും തെറ്റും കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ പ്രവീണിന്റെയും അല്ലെങ്കിൽ മൃദുലയുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം, അച്ഛൻ്റെയും അമ്മയുടെയും കൊച്ചുൻ്റെയും ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഗർഭിണിയായിരിക്കുന്ന പെണ്ണിൻ്റെ അടുത്ത്, ആ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇവർ ചെയ്യാൻ പറ്റുന്ന ക്രൂരതകളല്ല. ഇവർ വളരെ മോശമായിട്ട് രീതിയിൽ തന്നെയാണ് അവർ ആ ഒരു മകനോടും ആ മരുമകളോടും പെരുമാറിയിരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു. എന്നിട്ട് അവർക്ക് എങ്ങോട്ട് പോകണം എന്നറിയാതെ ആ ഒരു സത്യം പറഞ്ഞാൽ എന്ത് പ്രായമായിരിക്കുന്ന പ്രവീണിനും മൃദുലയ്ക്കും, അതും അങ്ങനെ ഒരു അവസ്ഥയിലും ഗർഭിണിയും കൂടെയാണ് ആ ഒരു പെൺകുട്ടി. എന്നിട്ട് അവരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. ഇനി മേലിൽ ആ വീട്ടിലേക്ക് കയറരുതെന്ന് പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു കുറച്ച് വീഡിയോയും കൂടെ കണ്ടിട്ട് വരാം.
വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടറിയാം.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അന്യനായി പോയി, എത്ര അച്ഛനായി പോയി.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചിട്ട് ഏട്ടന് അച്ഛനോട് നിൽക്കുന്നതുകൊണ്ട് കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു. എനിക്കൊന്ന് ആശുപത്രി പോകണേട്ടാ. ഞാൻ വീട് തറയില്ലേ. ഞാൻ വന്നപ്പോൾ ഏട്ടനെ ഒറ്റപ്പെടുത്തി, ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാനുള്ളത് കൊണ്ടാണ്, ഞാനുള്ളത് കൊണ്ടാണ്. ഞാൻ എന്താ പിന്നെ എന്തിനാ ഇവർ പെണ്ണ് കെട്ടിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും പറയാം, അവ ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കല്ലല്ലോ. അതുകൊണ്ടിപ്പോൾ എന്താ, ഞാൻ എന്തിനും എന്താത്തിൻ്റെ കൂടെ ഏട്ടൻ്റെ കൂടെ ഉള്ളത് അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയാത്തതോ ചീത്ത വിളിക്കുന്നതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നതോ അവരുടെ പ്രശ്നം. അവർക്ക് അവർ നാലുപേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും, തൊട്ട് പോവും. നിന്നെ എന്തോ അച്ചിക്കോന്നെന്നോ പെൺകോന്നെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ. നീ
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവർക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിലെ ഭർത്താവ്. അവൻ എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെ കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്നത് കേൾക്കരുത്. ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ, ഞാൻ അവിടെ എന്താ ചെയ്ത് കൊടുക്കുകയും അവിടെ സ്നേഹിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടിമ. നിങ്ങൾക്ക് ഡൗട്ട് വേണം, എന്തുകൊണ്ട് ഞാൻ കൊച്ചു ചാനലിൽ പോയി? അവൻ തന്നെയാണ് മൃദുലെടുത്ത് പറഞ്ഞത്.
ഞാൻ ഫോൺ വിളിച്ചത് ഇനി മേലെ ആദ്യം ഏട്ടനെ കുറേ ചീത്ത വിളിച്ചു. എന്നിട്ട് ഇനി മേലെ അവനെ എന്നെ വിളിക്കരുത്, ഞാനിനി ഒന്നിനുമില്ല, ഞാനിങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിന്നെ അവൻ വലിച്ചു കീറിയനായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എന്നെ അവനെ ഇനി ഒന്നും വിളിക്കരുത്. അവനാ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആദ്യം യൂട്യൂബിൻ്റെ ലിങ്കെല്ലാം മാറ്റി, നിങ്ങൾ തന്നെ കണ്ടത്, പിന്നും എല്ലാം മാറ്റി അവനാ ആദ്യം തുടങ്ങിയത്. എന്നിട്ട് പറയുന്നത് അവനെ അങ്ങ് നമ്മൾ കളഞ്ഞു എന്നുള്ള രീതിയിൽ.
എന്നിൽ നിന്ന് കിട്ടാവട്ടൊക്കെ കിട്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അനിയെ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്ത് കൂടെ അവിടെ പോയി വെൽഡിങ്ങിൻ്റെ എന്തിൻ്റെ പണിക്ക് പോയിട്ട് എൻ്റെ അനിയനെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അവൻ ഇത്രയും പൈസ ആക്കി കൊടുത്ത് വെളി കിടക്കുന്ന വണ്ടിയും താറും എല്ലാം അവൻ്റെ പേരിലാണ് വാങ്ങിച്ചത്. കിട്ടുന്ന മാസാമാസം കിട്ടുന്ന പൈസ അവന് തുല്യമായിട്ട് കൊടുത്തിട്ട് എൻ്റെ അനിയൻ എനിക്ക് തന്ന സമ്മാനമാണ്. അനിയനും അച്ഛനും കൂടി എല്ലാവരും കൂടി എനിക്ക് തന്നെ. ഇതിൽ കൂടുതൽ ഗതി കെട്ടവനാരുള്ളപ്പാ. എന്നിട്ട് ആവശ്യം കഴിഞ്ഞപ്പോൾ ചതച്ച് തുപ്പ ഇറങ്ങിപ്പോവാൻ പറയാം.
അന്നേ അവ പറഞ്ഞായിരുന്നു, നീ മൂഞ്ചോടാ, നിനക്കാരുമില്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയുണ്ടെന്ന്. ഇവരുടെ കൂടെ അല്ലാതെ ഞാൻ പുറത്തു പോയിട്ടില്ല ഇതേവരെ. ഇന്നേ വരെ ഇവരുടെ കൂടെ അല്ലാതെ ഞാൻ ഈ വീട് വിട്ട് അവിടെ പോയി.
നിങ്ങൾക്കറിയാം, അണിയ കൊണ്ട് പോലും അവനില്ലാതെ ഞാൻ ഒരു പേഴ്സണലായിട്ട് സ്ഥലത്തോട്ട് പോയിട്ടില്ല കേട്ടോ.
ഇല്ല, എൻ്റെ വീട്ടുകാരെ കണ്ടിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നാൽ പിന്നെ ദേഷ്യമാണ്. നിങ്ങൾക്കറിയാം ഞാനങ്ങനെ വീട്ടിൽ പോയി തിന്നിട്ട് പോലുമില്ല. എന്നാലും ഞാൻ വീട്ടുകാരോട് മിണ്ടുന്നതാണ്. അവരിവിടെ വന്നാൽ ചിലപ്പോൾ മോന്ത കാണിക്കും. ചില ദിവസം അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങി പോത്തേ മിണ്ടത്തില്ല. എന്ത് ചെയ്തെന്ന് പറഞ്ഞൂടെ, ഞാൻ വീട്ടിൽ പോലും പോയി അങ്ങനെ നിന്നിട്ടില്ല. ഈ കുടുംബമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് അവരെ എല്ലാവരെയും കാര്യങ്ങളും നോക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഇതെല്ലാം ഞാൻ കേൾക്കണം. എനിക്കല്ല എൻ്റെ കുഞ്ഞിന് കുറേ കിട്ടി.
ഇത് കണ്ടിട്ട് നമ്മളെങ്ങനെ സഹിക്കുമെന്ന് പറയാം. കാരണം നമ്മളെല്ലാവരും അവരുടെ വീഡിയോസും അവരെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നതാണ്. അച്ഛനെയും അമ്മയെയും പ്രവീണിനെയും കൊച്ചുവിനെയും മൃദുലയും അവരുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് അവരുടെ ആ ഒരു ഹാപ്പിനെസ് നമ്മളുമൊക്കെ കണ്ട് ആസ്വദിച്ചതാണ്. പക്ഷേ അവരുടെ ഒരു റിയൽ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. അതുപോലെ തന്നെ പ്രവീണിൻ്റെ അച്ഛൻ ശരിക്കും പറഞ്ഞ ഒരുപാട് ക്രൂരതകൾ ചെയ്തു എന്നാണ് പറയുന്നത്. പ്രവീണിൻ്റെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അനിയനാണെങ്കിലും ചേർന്നിട്ട് അവർക്ക് ഒരു സമാധാനവും കൊടുക്കാതെ വന്നു കയറിയ പെണ്ണിൻ്റെ തലയിലേക്ക് മൊത്തം കുറ്റങ്ങളും ഇടുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അവർ അവരുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? ഇവരെല്ലാവരും സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും തന്നെയല്ലേ ആ ഒരു പെൺകുട്ടിയെ ആ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. എന്നിട്ട് പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുന്നത്? ഇപ്പം എന്തായാലും എല്ലാവർക്കും മനസ്സിലായല്ലോ ന്യായം ആരുടെ ഭാഗത്താണെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകും. എന്തായാലും പ്രവീണിൻ്റെയും മൃദുലയുടെയും ഭാഗം ഫുള്ള് ക്ലിയർ ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എങ്കിൽ പോലും ഇതിൽ 100-ൽ ഒരു 75% ഭാഗം ശരിയെന്ന് പറയുന്നത് പ്രവീണിൻ്റെയും മൃദുലയുടെയും ഭാഗം തന്നെയാണ്. അച്ഛനും അമ്മയും അതുപോലെ കൊച്ചും ഇവരോട് കാണിച്ചിരിക്കുന്ന പ്രവർത്തികൾ വളരെയധികം എന്താ പറയുക, ക്രൂരമായിട്ടുള്ള പ്രവർത്തികളാണ്. ഇതിനെതിരായിട്ടുണ്ടല്ലേ ഇപ്പോൾ പ്രവീണും മൃദുലയും കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അച്ഛനും അമ്മയും അനിയനും കുടുങ്ങും. പക്ഷെ പ്രവീൺ അത് ചെയ്യാത്തത് അല്ലെങ്കിൽ മൃദുല അത് ചെയ്യാത്തത് ഇപ്പോഴും എവിടേക്കോ അവരുടെ മനസ്സിൽ അവരുടെ കുടുംബമാണ് അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പാണെന്നുള്ള ആ ഒരു സ്നേഹവും സത്യസന്ധതയും ഉള്ളത് കൊണ്ടാണ് അവരത് ആ ഒരു കേസോ കാര്യങ്ങളിലൊക്കെ ഒന്നും പോവാത്തത്. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം നമുക്ക് മനസ്സിലായി, നമ്മളാരും കാണുന്ന പോലെയല്ല ഈ family Vlog കാര്യങ്ങൾ ചെയ്ത് സന്തോഷം ഉല്ലസിച്ച് നടക്കുന്നവരുടെ റിയൽ ലൈഫ് ഇതൊന്നും അല്ല. കുറേ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വേണം. അങ്ങും ഇങ്ങും അറിഞ്ഞും കണ്ടും സ്നേഹിച്ചും വേണം കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് ഒരു പ്രായമായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു രീതിയിൽ ആ ഒരു മകനോടും ആ മരുമകളോടും പെരുമാറി എന്ന് പറയുമ്പോൾ ചിന്തിക്കാനേ കഴിയില്ല. നമ്മൾ മക്കൾ രണ്ടുപേരുണ്ടെങ്കിൽ ആ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കുക, അല്ലാതെ മൂത്ത മകനോട് വേർതിരിവും ഇളയ മകനോട് കൂടുതൽ സ്നേഹം കാണിക്കുക, അതൊരിക്കലും ഒരു അച്ഛനും അമ്മയും ചെയ്യേണ്ട പ്രവൃത്തിയല്ല. അപ്പൊ എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ കൊച്ചുവും അച്ഛനും അമ്മയും ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇനിയിപ്പോൾ അവർ എത്ര എക്സ്പ്ലനേഷനായിട്ട് വന്നാലും മൃദുലയുടെയും അതുപോലെ തന്നെ പ്രവീണിന്റെയും ഭാഗത്താണ് 100% സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള കാര്യം. അതിപ്പോൾ തെളിവ് സഹിതം അവർ നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ പൂർണ്ണ പിന്തുണ പ്രവീണിനും മൃദുലയ്ക്കും ഒപ്പം തന്നെയാണ്. കാരണം അവരവരുടെ ജീവിതമായിട്ട് സന്തോഷമായിട്ട് അവർ ജീവിക്കട്ടെ. കാരണം ഇപ്പം അവർക്ക് അവരുടെ കുടുംബത്തിൽ അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞൂടെ വന്നിരിക്കുകയാണ്. എന്തിനാണ് അവരിനി വാടകയ്ക്കാണെങ്കിൽ ഒരു വീടെടുത്ത് അവർ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക. നിങ്ങൾ വേണ്ടാത്ത അച്ഛനും അമ്മയും അനിയനാണ്, അവർ പോട്ടെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അവരെ ഇനിയെങ്കിലും വെറുതെ വിടൂ. അതായത് ഞാനിത് പറയുന്നത് പ്രവീണിൻ്റെ അച്ഛനോടും അമ്മയോടും അനിയനോടുമാണ്. മൃദുലയും പ്രവീണും അവരുടെ കുഞ്ഞും അവരവരുടെ ലോകത്ത് അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അവരെ ദ്രോഹിക്കാതിരിക്കൂ. അവരവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോട്ടെ. പിന്നെ ഇപ്പോൾ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ, ഈ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ട് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇപ്പം ഇവരെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ കുടുംബം മൊത്തം നാറിയൊരവസ്ഥയായി. ആ അച്ഛനും അമ്മയും അനിയനും ചേർന്നിട്ട് ഇത്രയും ക്രൂരതകൾ ആ ഒരു സ്വന്തം കൂടപ്പിറപ്പിനോടും മരുമകളോടും ഒക്കെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ പ്രവീണിൻ്റെ മൃദുലയുടെ ഒപ്പം കൂടെ നിന്നേ പറ്റുള്ളൂ. കാരണം ഇനിയിപ്പോൾ എക്സ്പ്ലനേഷനായിട്ട് അച്ഛനും അമ്മയും കൊച്ചും വരും, അതെന്താണെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ അവർ എത്ര എക്സ്പ്ലനേഷനായിട്ട് വന്നാലും നമ്മൾ എന്നെ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് പ്രവീണും മൃദുലയ്ക്കും ഒപ്പമാണ്. 100% ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു.